ഇന്നൊരു payar upperiയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്നലെ കടയിൽ പോയപ്പോൾ നല്ല നീളത്തിലുള്ള കുരുത്തോല പയർ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ഫ്രഷ് ആയതുകൊണ്ട് ഞാനൊരു അര കിലോ വാങ്ങി. ഇതൊരു അതിൻ്റെ പകുതിയാണ് കേട്ടോ. കാൽ കിലോ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് കുറച്ച് നീളത്തിലുള്ള പീസസ് ആയിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പൊട്ടിക്ക് കട്ട് ചെയ്യുക എങ്ങനെ വേണം ചെയ്യാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഒരു അരപ്പിന് വേണ്ടിയിട്ട് ഒരു 4-5 വറ്റൽമുളക്, നമ്മുടെ എരിവിനാവശ്യത്തിന് വറ്റൽമുളക്, ഒരു 10-15 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ സവാളയുടെ പകുതി അല്ലെങ്കിൽ ഒരു 6-7 അല്ലി ചെറിയ ഉള്ളി കേട്ടോ, അതെന്ത് വേണമെങ്കിൽ എടുക്കാം. ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അരഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇടികല്ലുണ്ടെങ്കിൽ അതിൽ ചതച്ചെടുത്താലും മതി. പിന്നെ ഒരു ചീനച്ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകും കൂടി പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽമുളകില്ലേ, അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. കുറച്ച് കരുവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടി പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമ്മൾ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പയർ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ പയർ നന്നായി മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടിയും ചേർത്ത് ഒന്നും കൂടി മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേവുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനൊരു കാൽ ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത്രയും തന്നെ മതിയാവും. വെള്ളം കൂടി ചേർത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഫ്ലെയിം കൂട്ടി വെക്കണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ വെള്ളം വറ്റിയിട്ട് കുക്കാവത്തില്ല ശരിക്കും. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം തുറന്ന് നമുക്കിതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഈ വെള്ളം മുഴുവനായിട്ട് വറ്റുന്ന ആ ഒരു സമയത്ത് നമ്മുടെ പയർ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. കണ്ടില്ലേ, ഞാൻ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. വീണ്ടും അതേപോലെ തന്നെ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ആ ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് റെഡിയാവും കേട്ടോ. കണ്ടില്ലേ, വീണ്ടും ഞാനിതൊന്നും കൂടെ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും തന്നെ മതിയാവും. കണ്ടില്ലേ, ആ മസാലയും ഉപ്പും എല്ലാം അതിൽ പിടിച്ചിട്ട് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത്രയും തന്നെ മതിയാവും കേട്ടോ. നിങ്ങൾക്ക് ഒന്നും കൂടി ഇത് ഫ്രൈ ആക്കി അല്ലെങ്കിൽ ഒന്നും കൂടി അത് മൂപ്പിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ലോ ഫ്ലെയിമിൽ അങ്ങനെ വെച്ച് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ ഒന്നും കൂടി അതൊന്ന് വാടി കിട്ടും. ഞാനിപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ഓഫ് ചെയ്യാൻ കേട്ടോ. ഇങ്ങനെ തന്നെ നല്ല ടേസ്റ്റാണ്. ഇനി അത് നമുക്കൊരു പ്ലേറ്റിലോട്ട് പകർത്താം. അപ്പോൾ ഈ ഒരു payar upperi എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. Thanks for watching.